ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കല്ലുമ്മക്കായി റോസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കല്ലുമ്മക്കായിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കണം. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ല രീതിക്കൊന്ന് പെരട്ടി കൊടുക്കണം. ഇത് ഏകദേശം ഞാനിവിടെ 2 ദിവസം ഫ്രിഡ്ജിൽ മസാല പിടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഒരു 5 മണിക്കൂറെങ്കിലും മസാല പിടിക്കാനായിട്ട് വെക്കണം കേട്ടോ ഗൈസ്. അത് നിർബന്ധമായിട്ടും വെക്കണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നൈസായിട്ട് അരിഞ്ഞ 1.5 സവാള, തക്കാളി കുറച്ച് വലുതായിട്ട് തന്നെ അരിയണം, 4 പച്ചമുളക്, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ ഗൈസ്. സവാള എത്രത്തോളം എടുക്കുന്നോ അത്രത്തോളം ഗ്രേവി കിട്ടും കേട്ടോ. ഞങ്ങൾക്കിവിടെ കുറച്ച് ഗ്രേവി മതി. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചേക്ക് അതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ച നമ്മുടെ കല്ലുമ്മക്കായ ഇട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അതിൽ മുകളിൽ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കണം. വേപ്പില മസ്റ്റായിട്ട് ഇടണം, എന്നാലാണ് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ചൊന്ന് വെന്താൽ മതി. ഇനി നമ്മൾ ഇൻഗ്രീഡിയൻസ് ഇവിടെ അരിഞ്ഞ് മാറ്റി വെച്ചത് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നമ്മുടെ കല്ലുമ്മക്കായനെ കുറേ നേരമായിട്ട് സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ ഗൈസ്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിലേക്ക് വീണ്ടും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ സവാളയും മുളകും ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ഈ ഒരു എണ്ണയിൽ കിടന്ന് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരണ വരെ നല്ല രീതിക്കൊന്ന് ഇളക്കി അത് കുറേ നേരം അടി പിടിക്കാണ്ട് കുറേ നേരം ഇളക്കണം കേട്ടോ ഗൈസ്. ആദ്യമായിട്ടാണ് ഞാൻ ഇത് കഴിക്കാൻ പോകുന്നത്. എന്നാലും ഇതെങ്ങനെ ഉണ്ടാക്കണേന്നുള്ള റെസിപ്പി കാര്യങ്ങളൊക്കെ എനിക്കറിയാം കേട്ടോ ഗൈസ്. ഇനി നന്നായിട്ടൊന്ന് വഴഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പേസ്റ്റാക്കിയത് ഞാൻ ഇവിടെ കുഞ്ഞു കുഞ്ഞുതായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി ഉണ്ടല്ലോ, 1.5 തക്കാളി, അത് ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. ഇനി നന്നായിട്ട് ഈ തക്കാളി ഒന്ന് കുക്കായി വരണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തക്കാളി നല്ല രീതിക്ക് ഇങ്ങനെ സോഫ്റ്റായി വരില്ല, അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൈവിടാണ്ട് തന്നെ ഇളക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ ഗൈസ്. ഇനി തക്കാളി ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. ഞാനിവിടെ 1 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിക്കൊന്ന് ഇളക്കി ആ കുത്തലൊക്കെ ഒന്ന് മാറ്റണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ മുളക് പൊടിയുടെ കളറൊക്കെ കാണുമ്പോൾ തന്നെ എനിക്കിപ്പം തന്നെ തിന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്തിട്ട് വീണ്ടും നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ ഗൈസ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനിയും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കലാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ ഗൈസ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഈ കല്ലുമ്മക്കായി ഞാനാണ് ഉണ്ടാക്കണമെങ്കിലും ഈ ഒരു റെസിപ്പി എവിടെ നിന്നാണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാടെ കയ്യിൽ നിന്നാണ് കേട്ടോ. എൻ്റെ ഉമ്മാടെയാണ് ഈ ഒരു റെസിപ്പി കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം വീട്ടിൽ തന്നെ പൊടിച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ ഗൈസ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, ഞാനിവിടെ എനിക്ക് ആവശ്യമുള്ള അത്ര ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച നമ്മുടെ കല്ലുമ്മക്കായും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ ഗൈസ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് എൻ്റെ ഉമ്മയുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വിനീഗറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിനീഗർ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വറ്റി വരണവരെയും വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും നല്ല കുറച്ചും കൂടി ഗ്രേവി കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചോറും കൂട്ടി കഴിക്കാം, എന്ത് കൂട്ടിയാലും കഴിക്കാം. ഞാൻ അവിടെ ചോറും കൂട്ടിയാണ് കഴിക്കുന്നത്, ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കണമെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു കൂന്തൽ കഴിക്കുന്ന ഫീലൊക്കെ കിട്ടിയിട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.